2024-ന്റെ അവസാനമാണ് മരണവംശത്തിന്റെ താളുകളിലൂടെ ഏർക്കാനയിലേക്കൊരു യാത്ര നടത്തിയത്. വായിച്ചു പരിചയിച്ചതിൽ നിന്നും വ്യത്യസ്തമായ ആഖ്യാന ശൈലിയും ഭാഷാശൈലിയും കഥയുടെ വ്യത്യസ്തതയും കൊണ്ട് വായനക്കാരെ അവസാനം വരെ പിടിച്ചിരുത്തുന്ന ഒരു മാന്ത്രിക നോവലാണ് പി.വി. ഷാജികുമാറിന്റെ മരണവംശം. പൂരക്കളിക്ക് പാടുന്ന പൂരമാലയുടെ 18 നിറങ്ങളെ കുടിപ്പകയും പ്രതികാരവും മരണവും കാമവും നുരഞ്ഞു പൊന്തുന്ന 18 അധ്യായങ്ങളിലെന്നോണം വരച്ചിടുകയാണ് നോവലിസ്റ്റ്. കള്ളൻ കോമന്റെ ഭീതിയുടെ നിഴൽ പടർന്ന അനുഭവങ്ങളിലൂടെയാണ് മരണവംശം ആരംഭിക്കുന്നത്. ഏർക്കാനയുടെ പല ഭാഗങ്ങളിലായി കോമൻ കുഴിച്ചിട്ട സ്വർണം മുളച്ചുപൊങ്ങി പകയുടെയും പ്രതികാരത്തിന്റെയും വൻമരങ്ങളായി ഏർക്കാനയിൽ നിലകൊള്ളുന്നു. അയാളുടെ പാപത്തിന്റെ വിത്ത് ഏർക്കാനയിലെ പല കുടിലിലും മുളപൊട്ടുന്നു. കോമനെ വിവാഹം കഴിച്ച് ഏർക്കാനയിലെത്തുന്ന കുഞ്ഞമ്മാറിന്റെ അഞ്ചാമത്തെ ഭർത്താവാണ് കൊട്ടൻ. കുഞ്ഞമ്മാറിലും കൊട്ടനിലും തുടങ്ങുന്ന വംശാവലിയിൽ എരിഞ്ഞടങ്ങുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് ഏർക്കാനയിലുള്ളത്. കുഞ്ഞമ്മാറിന്റെ കൊച്ചുമക്കൾ ഭാസ്കരനിലൂടെയും ചന്ദ്രനിലൂടെയും അരവിന്ദനിലൂടെയും വളരുന്ന പക, പകയ്ക്കൊപ്പം കാമത്തെയും സ്വതന്ത്രമായി വിടുന്നുണ്ട് എഴുത്തുകാരൻ നോവലിൽ. ഭാസ്കരന്റെയും നളിനിയുടെയും ശക്തമായ ഒരു പ്രണയബന്ധത്തിലൂടെയാണ് കഥ ആദ്യാവസാനം വരെ മുന്നോട്ട് പോകുന്നത്. ഉറ്റ സുഹൃത്ത് തന്റെ പെങ്ങളെ സ്നേഹിക്കുന്നു എന്നറിയുന്ന ചന്ദ്രന്റെ ഉള്ളിൽ കൊടും പകയുടെ വിഷം കുത്തിനിറയ്ക്കുന്ന അച്ഛൻ കൃഷ്ണനും അച്ചമ്മ ജാനകിയും. ഏർക്കാനയിൽ വളർന്നു തുടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് വക്താവായി ഭാസ്കരൻ നിലകൊള്ളുമ്പോൾ എന്തിനും മടിക്കാത്ത കോൺഗ്രസുകാരൻ കോമൻ നായരുടെ വലം കൈയാവുകയാണ് ചന്ദ്രൻ. കുടുംബപ്പക രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയും ഭാസ്കരന്റെ തോക്കിനു മുന്നിൽ ചന്ദ്രന്റെ ശബ്ദം പേത്താളങ്കാനത്തെ മൈത്താണിക്കാടിനുള്ളിൽ അസ്തമിക്കുകയും ചെയ്യുന്നിടത്ത് അനുജൻ അരവിന്ദൻ മറ്റൊരു പകയായി വളരാൻ തുടങ്ങി. ഒരിക്കൽ മരണത്തിന്റെ മടിത്തട്ടിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയ ഭാസ്കരന്റെ ആത്മാർത്ഥ സ്നേഹത്തെ നളിനി കാഞ്ചി വലിച്ച് അവസാനിപ്പിക്കുന്നിടത്ത് 18 നിറങ്ങളോടുകൂടിയ വംശാവലി ചരിത്രം അവസാനിക്കുന്നു. മരണത്തെ ഇത്ര ലളിതമായി അവതരിപ്പിക്കുന്ന മറ്റൊരു മലയാള നോവൽ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. കഥാപാത്രങ്ങളുടെ സൃഷ്ടി ഈ നോവലിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. നല്ല കരുത്തുറ്റ സ്ത്രീ കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നോവൽ. മനുഷ്യൻ മാത്രമല്ല, പക്ഷികളും മരങ്ങളും കാറ്റും പ്രകൃതിയുമെല്ലാം കഥാപാത്രങ്ങളാകുന്നു. തെയ്യങ്ങളെ മനുഷ്യരുമായി കൂടിക്കലർത്തി വേർതിരിക്കാനാവാത്ത വിധം വായനക്കാരെ കുഴപ്പിക്കുന്നുമുണ്ട് നോവലിൽ. ചില കഥാപാത്രങ്ങൾ നോവലിലുടനീളം നിലനിൽക്കുകയും ചിലവ തിരിച്ചു വരേണ്ടിയിരുന്ന കഥാപാത്രങ്ങളെ പൂർണ്ണമാക്കാതെ വായനക്കാരെ നിരാശപ്പെടുത്തുന്നതായും നോവലിൽ കാണാം. വായിച്ചു തീരുമ്പോൾ ഒരു ഫാന്റസി ക്രൈം ത്രില്ലർ എന്നൊക്കെ അക്ഷരാർത്ഥത്തിൽ വിളിക്കാവുന്ന ഒരു നോവലാണ് മരണവംശം. ഏതൊരു വായനക്കാരനും തന്റെ പ്രിയപ്പെട്ട പുസ്തകക്കൂട്ടിലേക്ക് ചേർത്ത് വെക്കാനുതകുന്ന എല്ലാ ചേരുവകളും കോർത്തിണക്കിയ നോവൽ.